ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
മാല്യങ്കര റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷ ഉദ്ഘാടനം മിൽമ ചെയർമാൻ എം ടി ജയൻ നിർവഹിച്ചു.
അങ്ങനെ ഒരുപാട് സ്നേഹം വാരിക്കോരി തന്നിട്ടുള്ള ഈ പ്രദേശത്തെ ആളുകളുടെ മുമ്പിലാണ് ഞാൻ നിങ്ങളുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഇവിടെ വലിയ ഓണസദ്യ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങളോടൊപ്പം സദ്യ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് അത്യാവശ്യമായി നാളെ ഒരു യാത്ര ഉള്ളതുകൊണ്ട് ഇന്ന് ഓഫീസിൽ പോയേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഇതിന്റെയൊക്കെ പ്രസംഗത്തിന് മുമ്പേ തന്നെ പോകാനുള്ള അനുവാദം ഇവരോട് വാങ്ങിയിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷനുകൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത്, ഇതൊക്കെ തുടങ്ങിയ കാലത്ത്, പട്ടണ പ്രദേശങ്ങളിലെ ചില ആളുകളെ പൊങ്ങച്ചം മാത്രമായി കണ്ടുകൊണ്ടിരുന്നതാണ്, അല്ലേ? ഇന്ന് പക്ഷെ നാട്ടിൻപുറങ്ങളിൽ എല്ലാ പ്രദേശത്തും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുണ്ട്. സത്യത്തിൽ നമ്മുടെ നാടിലെ ഐക്യം, സമുദായ സൗഹൃദം, അയൽവക്ക സ്നേഹം, പരസ്പരമുള്ള ബന്ധങ്ങൾ ഇന്നും നിലനിർത്തുന്നത് ഇപ്പോൾ സത്യത്തിൽ ഇത്തരത്തിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ തന്നെയാണ്. നല്ല
ടി എസ് തമ്പി സ്വാഗതം ആശംസിച്ചു. പി പി ദേവൻ അധ്യക്ഷത വഹിച്ചു. കലാമേളയുടെ ഉദ്ഘാടനം മികച്ച നാടക നടനുള്ള സംസ്ഥാന അവാർഡ് ജേതാവായ ഉണ്ണി സത്താർ നിർവഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം പ്രമോദ് മാല്യങ്കര നിർവഹിച്ചു. N S Haridas, M H Harish, M P Kanakumar, A V Sudan master എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും കലാകായിക പരിപാടികളും ഉണ്ടായിരുന്നു. NEWS bureau, Paravur.